കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല, നമ്മൾ പാമ്പിനെ തിന്നാൻ പോവാ. അപ്പൊ നേരെ പോവാ പാമ്പിനെ കിട്ടണ റെസ്റ്റോറന്റിലേക്ക്. അപ്പൊ ദാ ഇതാണ് നമ്മൾ പാമ്പിനെ തിന്നാൻ പോകുന്ന റെസ്റ്റോറന്റ്. ദേ കണ്ട, Hung snake restaurant and exotic food എന്ന് എഴുതി വെച്ചേക്കണ. അപ്പോ ഇങ്ങോട്ട് കയറാം.
അങ്ങനെ റെസ്റ്റോറന്റിൽ ചെന്നിട്ട് ഞാൻ ഇന്ത്യക്കാരനാണ്, വീഡിയോ എടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടെയുള്ള ആൾ എന്നെ പാമ്പിനെ പിടിക്കാൻ ആളുടെ കൂടെ വിളിച്ചു. പാമ്പ് പിടുത്തം ഒരു ത്രില്ലിംഗ് പരിപാടി ആയതുകൊണ്ട് ഞാൻ മുന്നും പിന്നും നോക്കാതെ ആളുടെ പുറകെ അങ്ങ് പോയി. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഒരു ഉച്ച സമയത്തായതുകൊണ്ട് ഇവിടെ വലിയ തിരക്കില്ല. നമ്മുടെ നാട്ടിലെ അൽഫാം ഷോപ്പൊക്കെ പോലെ ഈവനിങ് ആണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. അങ്ങനെ ഞാൻ ആ പുള്ളിക്കാരന്റെ കൂടെ നടന്ന് നടന്ന് പിന്നാമ്പുറത്ത് പാമ്പുകളെ സൂക്ഷിക്കുന്ന കൂടുകൾക്ക് അടുത്തെത്തി. നമ്മുടെ അവിടെയൊക്കെ കോഴിക്കടയിൽ ചെല്ലുമ്പോ കോഴികളെ ഇട്ട് വെച്ചിരിക്കുന്ന കൂടുകൾ കണ്ടിട്ടില്ലേ, ഏതാണ്ട് അതുപോലെ ഒരു setup.
Is this the mountain snake?
No, the bamboo.
Bamboo snake. Isn't it venomous?
No, no venom.
Okay. ഇതിനെ പിടിച്ച് കൊന്ന് കുക്ക് ചെയ്തിട്ടാണ് നമുക്ക് കറി വെക്കണത്.
You want to touch?
പുള്ളി എന്നോടൊരു ചോദ്യം, പാമ്പിനെ പിടിക്കണോന്ന്. ആവേശം മൂത്ത ഞാൻ ഓക്കെ പറഞ്ഞു. സത്യത്തിൽ എനിക്ക് പാമ്പിനെ കുറച്ച് പേടിയാണ്. എന്നാലും ഒരു വെറൈറ്റി എക്സ്പീരിയൻസിന് കിട്ടിയ അവസരം പാഴാക്കണ്ടല്ലോ.
It won't bite, right?
Yeah, for sure.
ഞാനങ്ങനെ ചിന്തിച്ച് നിൽക്കണതിന്റെ ഇടയിൽ അതാ പുറകിലൊരാളുടെ ശബ്ദം.
Ơi!
അത് ഈ പുള്ളിക്കാരന്റെ ഭാര്യയായിരുന്നു. അവരെന്തോ വിയറ്റ്നാം ഭാഷയിൽ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. എന്തായാലും ഞാൻ പാമ്പിനെ പിടിക്കാൻ തന്നെ തീരുമാനിച്ചു.
Lấy cho anh một lon bia, một chai La Vie, cho anh một chai La Vie.
Okay, ഞാൻ സ്നേക്കിനെ പിടിക്കാൻ പോകട്ടാ. ഓ മാൻ, ഞാൻ ദേ പാമ്പിനെ പിടിച്ച്, പാമ്പിനെ പിടിച്ച്. എന്റെ മോനെ, can I take it out?
Yes.
അയ്യോ അയ്യോ,
Ờ. Không phải ai.
ഓ മാൻ, എന്റെ മോനെ, can't believe this.
Thôi.
ഇതൊക്കെ
Đi vào bếp ăn.
എന്റെ മോനെ, വേണ്ട. ഈ പാമ്പ് ഇത് കിടന്ന് ചാടിക്കളിക്കാണ് എന്റെ കയ്യില്. എന്റെ മോനെ, അയാള് പോയി കിടന്ന് ഞാനെന്ത് ചെയ്യും അതിന്റെ?
Lấy mấy cái nem chiên rồi.
ഞാനിവിടെ പാമ്പുമായി യുദ്ധം ചെയ്യുമ്പോ ചേട്ടൻ അവിടെ ചേച്ചിയുമായി അടിപിടിയാണ്.
Nó gọi hay là nó
What should I do now? Should I leave it?
ok.
അയാളോട് വർത്താനം പറഞ്ഞ ഭാര്യയോട് തല്ലൂടി. ഞാനിവിടെ പാമ്പിന്റെ കൂടെ. എന്റെ മോനെ, എടേ വാടേ, തിരിച്ചു വാടേ, പാമ്പിനെ പിടിക്കണേ.
വൈകാതെ ഞാൻ ആ സത്യം മനസ്സിലാക്കി. ഈ ചേച്ചി വന്നിരിക്കുന്നത് കുറച്ച് കലിപ്പിലാണ്.
ഇയാള് പാമ്പിനെ എന്തെങ്കിലും തന്നിട്ട് പോയി ഭാര്യയോട് തല്ലൂടാൻ.
Vào trong phòng luôn.
അയ്യാ, ഇതെന്റെ കൈ വന്ന് കിടന്ന ആളെയാണ്.
Vào phòng.
അയ്യോ, no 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 man, come back.
ഞാനിവിടെ പാമ്പുമായി യുദ്ധം ചെയ്യുമ്പോ ചേട്ടൻ അവിടെ ചേച്ചിയുമായിട്ട് അടിപിടിയാ. വിയറ്റ്നാമീസിലായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ലെങ്കിലും ചേച്ചിയുടെ ആ ഒരു കലിപ്പ് ഭാവവും സംസാരത്തിന്റെ ആ ഒരു ടോണും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഹോട്ടലിൽ വന്ന കസ്റ്റമറെ ചേട്ടൻ വിളിച്ച് പാമ്പുകളെ പിടിക്കാൻ അനുവദിച്ചത് ചേച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവസാനം ചേട്ടൻ ചേച്ചിയുടെ കൂടെ അടുക്കളയ്ക്ക് പോയി.
ഞാൻ പെട്ട്. ഒറ്റയ്ക്ക് ആ കൂടുകൾക്ക് നടുവിൽ ആ പാമ്പിനെ പിടിച്ച് ഞാൻ അവിടെ അങ്ങനെ നിന്നു.
ഇത് കണ്ടാ, ഇതിപ്പൊ നാക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് സാധനം. കടിക്കില്ലാന്ന് കടിക്കില്ലാന്ന് പുള്ളി പറഞ്ഞത്. ഷർട്ടിന്റെ ഉള്ളിലാണ് പകുതി എന്റെ ബോഡി പകുതി. അയ്യോ, എന്റെ കയ്യിൽ പാമ്പിനെ തന്നിട്ട് അയാൾ പോയി. ഞാൻ എന്ത് ചെയ്യും ഈശ്വരാ? അയ്യേ, ഇത് മേത്തറിയണു എന്തോ പോലെ. Bro, can I come out?
കുറെ നേരമായിട്ടും ഈ ചേട്ടൻ തിരിച്ചു വരുന്നില്ല. ഞാനാണെങ്കിൽ പാമ്പിനെ എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലും. അവസാനം വേലിയിൽ കിടന്ന ഈ പാമ്പിനെ എടുത്ത് പിടിച്ച് ഞാൻ പുറത്തോട്ട് പോയി. ഭാഗ്യത്തിന് ചേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി തെറി പറഞ്ഞ് ചേട്ടനെ കരയിപ്പിച്ചു എന്ന് തോന്നുന്നു. പുള്ളി മുഖമൊക്കെ കഴുകി തുടച്ചിങ്ങനെ നിൽക്കണു അവിടെ. എന്തായാലും ഞാൻ ഇനി അധികം സമയം ഈ പാമ്പിനെ തൂക്കി നിൽക്കണ്ട എന്ന് തീരുമാനിച്ചു.
Very good.
Open.
Yes.
അയ്യോ, ഇവൻ മേത്ത് മുഴുവനാണ്.
Ơi.
ഇവന്
Ơi.
ഇപ്പൊ നമ്മൾ കണ്ടവനില്ലേ, അവനെ തട്ടി കറി വെച്ച് നമ്മൾ തിന്നും.
അങ്ങനെ പാമ്പിനെ റെഡിയാക്കാൻ ചേച്ചിയെ വിളിച്ചേൽപ്പിച്ച് ചേട്ടൻ എന്നെയും കൊണ്ട് ഹോട്ടലിലേക്ക് നടന്നു.
പുള്ളിയുടെ ഭാര്യയാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പൊ
പാമ്പിനെ കുക്ക് ചെയ്യണത് ഫുൾ വീഡിയോ എടുക്കാൻ ചേച്ചി സമ്മതിച്ചില്ല. ഇനിയും ഇവിടെ നിന്ന് ഷോ ഇറക്കിയാൽ നിന്നെ പാമ്പിനെ വിട്ട് കൊത്തി കൊല്ലിപ്പിക്കുമടാ തെണ്ടി എന്നാണ് ചേച്ചിയുടെ മനസ്സിലുള്ളതെന്ന് മനസ്സിലാക്കിയ ഞാൻ പതുക്കെ റെസ്റ്റോറന്റിലെ ടേബിളിൽ പോയിരുന്നു. അതുകൊണ്ട് കുക്കിംഗ് ഒന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഓ ദേന നമുക്ക് സാധനം കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാധനമാണ് നമ്മളിപ്പോ തിന്നാൻ പോണത്. നമ്മൾ നേരത്തെ എടുത്ത് കളിച്ച പാമ്പ് അവന്റെ ഫ്രൈ ആയിട്ട് ടേബിളിൽ ഇരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ നേരത്തെ കളിപ്പിച്ച് നടന്ന പാമ്പില്ലേ, അവനാണ് ഇവിടെ ഫ്രൈ ആയിട്ട് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
ഇത് കണ്ടോ, ഇത് രണ്ട് ഡിഷാ. ഇതൊരു ലീഫ് ഇതിന്റെ പാമ്പിന്റെ ചുറ്റും പൊതിഞ്ഞിട്ടുള്ള ഡിഷാണിത്. ഇതില് ഇതങ്ങനെ ഇല്ല. അപ്പോൾ രണ്ട് ഡിഷ് പുള്ളി ട്രൈ ചെയ്യാൻ വേണ്ടി തന്നതാ.
ഞാൻ ഓൾറെഡി ഒരെണ്ണം ട്രൈ ചെയ്തു, കാണിച്ചു തരാം. ദേ ഒരു പാവം പാമ്പിനെ നമ്മൾ തിന്നാൻ പോവാണ്. കുഴപ്പമില്ല, കൊള്ളാം, കോഴിയിറച്ചി പോലെ ഉണ്ട്.
എനിക്ക് ചോപ്സ്റ്റിക്ക് പിടിക്കാൻ അത്ര കൺട്രോൾ ഇല്ല കേട്ടോ. എന്നാലും ഞാൻ ഒരുവിധം ട്രൈ ചെയ്തു. ഇത് ഡിപ്പാണ്. ഇത് ഡിപ്പിൽ മുക്കണം നമ്മൾ, എന്നാലേ ഇതിൻ്റെ എല്ലാ മസാല നമുക്ക് കിട്ടുള്ളൂ. ഡിപ്പിൽ മുക്കുക, വാള് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. കണ്ണടച്ചങ്ങോട്ട് വിഴുങ്ങുക. ഇതിങ്ങനെ പാമ്പാണ് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പ്രശ്നമില്ല. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് പാമ്പാണെന്ന് വിചാരിക്കാണ്ട് തിന്നാൽ മതി, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പാമ്പാണെന്ന് നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്ക് ഓക്കാനം വരിക. എനിക്ക് ആദ്യം വന്നു, പിന്നെ ഞാനതങ്ങ് മറന്നു. ഇപ്പം എനിക്ക് തിന്നാൻ പറ്റുന്നുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ അല്ല, എത്രാമത്തെ പീസാണെന്ന് എണ്ണം മറന്നു. കുറേ പീസ് ഉണ്ടായിരുന്നു, ഞാൻ കുറേ തിന്നു. ഇലയിൽ പൊതിഞ്ഞത് ഇത് തിന്നണമെന്നാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം മറ്റേത് കുറച്ച് ക്രിസ്പി ആയിരുന്നു, ഫ്രൈഡ് ചിക്കൻ പോലെ നമുക്ക് അകത്താക്കാം. ഈ സാധനം ഇങ്ങനെ പിശി പിശി പഞ്ഞി പോലെ ഇരിക്കുക. എന്തായാലും നമ്മൾ ഇതിനെ എടുക്കുന്നു, ഡിപ്പിൽ മുക്കുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെയും കുറേ ഡിഷുകളുണ്ട് കേട്ടോ അവിടെ. ഇതാണ് മെനു കാർഡ്. 2-3 പീസ് ബാക്കിയുണ്ട്, എൻ്റെ വയറ് നിറഞ്ഞു. ദേ ഈ ഇലയിൽ പൊതിഞ്ഞ സാധനം എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഭയങ്കര പഞ്ഞി പോലെ ഇങ്ങനെ അത് തിന്നുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു വികൃതമായ സാധനത്തിന് തിന്നുന്ന പോലെ എനിക്ക് തോന്നുന്നത്. മനസ്സിൻ്റെ ഒരു കളികളാണ്. ഒരു 10 പീസ് അങ്ങനെ ഉണ്ടായിരുന്നു. വിരലിൻ്റെ അത്ര പോകുന്ന ലെങ്ത് ഉണ്ട്, I mean പീസിൻ്റെ സൈസ്. ദേ ഞാൻ 2 പീസ് ബാക്കി, എനിക്ക് തിന്നെ തീർക്കാൻ പറ്റണില്ലേ. അപ്പോൾ കുറേ തിന്നപ്പോൾ വയറ് നിറഞ്ഞു. ഈ പുള്ളിയോട് എങ്ങനെ പറയാ, ദേ മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വിഷമാവോ. അങ്ങനെ പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ എൻ്റെ ആ ദൗത്യം പൂർത്തീകരിച്ചു. ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോവാം.
Thank you, thank you. Okay, പുള്ളി നല്ല നല്ല മനുഷ്യനാട്ടാ. ഇത് പുള്ളിയുടെ വീടാണ്. എന്തേ പുള്ളിയുടെ കാർഡ് തന്നിട്ടുണ്ട്. ഇതാണ് കണ്ടോ, കാർഡ് കണ്ട പാമ്പാണ് കാടുമ്പോൾ തന്നെ ഇരിക്കണത്. ഇതേ പുള്ളിയുടെ ഡിഷുകൾ അങ്ങനെയൊക്കെ സാധനം കൊള്ളാം. അപ്പോൾ പാമ്പിനെ തിന്നണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വിയറ്റ്നാമിൽ വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് വരിക. ഇവിടെ വേറെയും കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്, പക്ഷേ ഇതാണ് കൂടുതൽ റിവ്യൂ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കുഴപ്പമില്ല, എന്താ പറയുക, പാമ്പാണെന്ന് വിചാരിച്ച് തിന്നാ വാള് വരും, പാമ്പല്ലാന്ന് വിചാരിച്ചാൽ മതി. സംഗതി ഏതാണ്ട് ചിക്കൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇപ്പം തിന്നിട്ടുള്ളൂ, ഇനി വല്ല പ്രശ്നം വരികയാണോ എന്ന് ഞാൻ വഴി അറിയിക്കാം.
ഇവിടെ നിന്ന് നമ്മൾ നേരെ വിയറ്റ്നാമിലെ ഫേമസ് ആയ സ്നേക്ക് വൈൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി. നല്ല മൂർഖനെയും അണലിയെയും ഒക്കെ ഇട്ട് വാറ്റിയെടുത്ത ഓതന്റിക് വിയറ്റ്നാമി സ്നേക്ക് വൈൻ ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. ഈ പാമ്പ് വാറ്റ് തപ്പിപ്പോയതും അവിടുത്തെ വാറ്റുണ്ടാക്കുന്ന ആളെ പരിചയപ്പെട്ടതും മൂർഖൻ പാമ്പിനെ ഇട്ട വാറ്റടിച്ചതുമെല്ലാം നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. മറ്റൊരു vietnam adventure കാണേണ്ടവർക്ക് ആ വീഡിയോ കാണാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്ക് അകത്തും പുറത്തും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു പാക്കേജിന്റെ സഹായമില്ലാതെ സ്വന്തമായ യാത്രകൾ പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രാവൽ ഗൈഡുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാം. അപ്പൊ സ്വന്തമായ യാത്രകൾ പ്ലാൻ ചെയ്ത് പോകുന്നതിന്റെ ത്രില്ലും ഫ്രീഡവും അനുഭവിക്കാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പാക്കേജ് എടുക്കാതെ ഇത്തരം യാത്രകൾ പോകാൻ പ്ലാൻ ഇടുന്നവർക്ക് ഹെൽപ്ഫുൾ ആയ ഡിജിറ്റൽ ഐറ്റിനറി വേണ്ടവർ നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി. ഈ ഐറ്റിനറി വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കാം, ഒരു ട്രാവൽ ഗൈഡ് ഹാൻഡ് ബുക്ക് പോലെ. കളർ പ്രിന്റ് എടുക്കണമെന്നില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താലും മതി. ഇതിപ്പോ ഞാനൊരു ഉദാഹരണത്തിന് കളർ പ്രിന്റ് എടുത്ത് വെച്ചതാണ്. ഇതിൽ ഓരോ സ്ഥലത്തും പോകാനുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാവും. ഏതൊക്കെ സ്ഥലത്ത് പോകണം എന്നുള്ള അട്രാക്ഷൻസ് ചെക്ക് ലിസ്റ്റ്, ഓരോ ഏരിയയിലും കാണാനുള്ള ബെസ്റ്റ് ടൈം ആൻഡ് സീസൺ, പിന്നെ ഓരോ സ്ഥലത്തെയും ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ള വിവരങ്ങൾ, ഏതൊക്കെ ഫെസ്റ്റിവലാണ്, എപ്പോഴാണ്, എവിടെയാണ്, നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഫെസ്റ്റിവൽസ് കാണാൻ പോകാനുള്ള ടിപ്സ്, ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ day by day itinerary, morning തൊട്ട് എങ്ങനെ സ്ഥലങ്ങൾ കാണാം, ഓരോ സ്ഥലത്തും എത്ര സമയം വേണം, എത്ര രൂപ ടിക്കറ്റിന് വേണം, ഏതൊക്കെ സമയമാണ് ഈ അട്രാക്ഷൻസ് ഓപ്പൺ ആയിരിക്കുന്നത്, അങ്ങനെ എല്ലാ വിവരങ്ങളും ഈ ഐറ്റിനറിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മിനിമം ടൈം ആൻഡ് മണി കൊണ്ട് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന ഓർഡറിലാണ് ഈ ഐറ്റിനറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ യാത്ര പുറപ്പെടും മുന്നേ എന്തൊക്കെ നിങ്ങളുടെ ബാഗിൽ പാക്ക് ചെയ്യണമെന്നറിയാനുള്ള പാക്കേജിംഗ് ലിസ്റ്റ്, ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ട്രാവൽ ടിപ്സ്, പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹോട്ടൽ റെക്കമെൻഡേഷൻസ്, ഓരോ സ്ഥലത്തെയും ഹോട്ടലുകളും അതിന്റെ ബുക്കിംഗ് ലിങ്കുകളും. നിങ്ങൾ സോളോ